മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ സുപരിചിതയായ നടിയാണ് ദുർഗ കൃഷ്ണ. പൃഥ്വിരാജ് സുകുമാരൻ നായകനായി എത്തിയ വിമാനം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ദുർഗ പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ നിർമ്മാതാവും അതുപോലെ തന്നെ ബിസിനസ് മാനുമായ അർജുനാണ് താരത്തിന്റെ ഭർത്താവ്. 2021 ഏപ്രിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ദുർഗയും ഭർത്താവും ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിശേഷമാണ് പങ്കുവെച്ചുകൊണ്ട് ദുർഗയും ഭർത്താവും എത്തിയത്. ദുർഗയുടെയും ഭർത്താവിന്റെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിലെ രണ്ട് സർപ്രൈസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. എന്റെ ജീവിതത്തിലെ വലിയൊരു അധ്യായം തുടങ്ങിയത് തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. എന്നെ എന്റെ ഉണ്ണിയേട്ടൻ ആദ്യമായി വിവാഹം പോലെ മാല ചാർത്തിയതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. എന്റെ ഒഫീഷ്യൽ മാരേജ് പോലും ഇവിടെ വെച്ചാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മറ്റൊരു സന്തോഷം കൂടി ഞങ്ങൾ ഈ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ആ ഒരു സന്തോഷം ആദ്യം ചോറ്റാനിക്കര അമ്മയെ തന്നെ അറിയിക്കണമെന്ന് കരുതി. മാത്രമല്ല, ഞങ്ങളെ ഒരു കുടുംബം പോലെ സ്നേഹിക്കുന്ന നിങ്ങളോടും ഇത് പങ്കുവെക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ സർപ്രൈസ് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഞാനും എന്റെ ഭർത്താവും ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണമെന്നാണ് ദുർഗ ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ജീവിതത്തിലേക്ക് എത്താനിരിക്കുന്ന പുതിയ അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദുർഗയും ഭർത്താവും. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. 2021 ഏപ്രിലായിരുന്നു ദുർഗ കൃഷ്ണയും സിനിമാ നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനും വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹം വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ അന്ന് ശ്രദ്ധ നേടിയിരുന്നു. 5 ദിവസത്തോളം നീണ്ടുനിന്ന ആഘോഷത്തിനൊടുവിലായിരുന്നു ദുർഗയും ഭർത്താവും വിവാഹിതരായത്. ഇരുവരും പിന്നീട് സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ഇപ്പോൾ ഇത് പുതിയ സന്തോഷം തന്നെയാണ് ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് ദുർഗയും ഭർത്താവും എത്തി.